ചലച്ചിത്ര നടി നവ്യ നായർ തന്റെ ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ സാരികൾ വിൽപ്പനയ്ക്ക് വെക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിനെ അനുകൂലിച്ചവരെക്കാളും വിമർശിച്ചവരായിരുന്നു ഏറെ. എന്നാൽ അത് തനിക്ക് അടിച്ചു പൊളിക്കാനായിരുന്നില്ല, പകരം ഒരു സത്പ്രവൃത്തിക്ക് വേണ്ടിയാണ് നവ്യ നീക്കിവെച്ചത്. ഗാന്ധിഭവനിലെ അന്തേവാസികൾക്കായി തന്റെ സാരി വിറ്റ് കിട്ടിയ പണത്തിനോടൊപ്പം കയ്യിലെ കാശുമെടുത്തൊരു ഉഗ്രൻ സംഗതി ഒരുക്കിയിരിക്കുകയാണ് നവ്യ. പുതിയൊരു സംരംഭം തുടങ്ങിയതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നടി നവ്യ നായർ വെളിപ്പെടുത്തിയിരുന്നു. സാരികൾ താൻ ഒരിക്കൽ മാത്രം ഉടുത്തതോ വാങ്ങിയതിനു ശേഷം ഇതുവരെയും ഉടുക്കാത്തതുമായ സാരികൾ അത് വിൽക്കുന്നതിനായി ഒരു ഇൻസ്റ്റഗ്രാം പേജ് ആരംഭിച്ചു. അതിനെ കുറ്റപ്പെടുത്തി ഒരുപാട് പേർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇതിനുള്ള മറുപടി ഇപ്പോൾ നൽകിയിരിക്കുകയാണ് നവ്യ. സാരികൾ വിറ്റ പണം നവ്യ എവിടെയും ധൂർത്തടിക്കാൻ കൊണ്ടുപോയിട്ടില്ല. ആ പണവും കയ്യിലുള്ള പണവും ചേർത്ത് ഒരുപാട് സാധനങ്ങളുമായി താരം ഓടിയെത്തിയത് പത്തനാപുരത്തെ ഗാന്ധിഭവനിലാണ്. കുടുംബത്തോടൊപ്പം കൈനിറയ സാധനങ്ങളുമായാണ് നവ്യ ഗാന്ധിഭവനിലെ അന്തേവാസികളെ കാണാനെത്തിയത്. സാരി വിറ്റ് ലഭിച്ച തുക നവ്യ ഗാന്ധിഭവനിലെ അഗതികൾക്കായി സമ്മാനിച്ചു. അന്തേവാസികൾക്ക് പുതുവസ്ത്രങ്ങളും മധുരവും ഗാന്ധിഭവൻ സ്പെഷ്യൽ സ്കൂളിന് ഒരു ലക്ഷം രൂപയും നവ്യ നൽകി. താരത്തിന്റെ കൂടെ താരത്തിന്റെ മകനും ഉണ്ടായിരുന്നു. അവൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ടില്ല, അവൻ ഇതൊക്കെ കണ്ടിരിക്കണം, ഇതെല്ലാം കണ്ട് മനസ്സിലാക്കിയിരിക്കണമെന്ന് എനിക്ക് തോന്നി. അവനും ഇത്തരം സ്ഥലങ്ങളിൽ വരാൻ ഇഷ്ടമാണ്. നമുക്ക് എന്ത് കാര്യവും നമ്മുടെ കുഞ്ഞിന് മാത്രമേ കാണിച്ചു കൊടുക്കാൻ സാധിക്കൂ എന്നും താരം പറയുന്നു. ഞാൻ സാരിയുടെ കാര്യം പറഞ്ഞപ്പോൾ ആദ്യം ചിന്തിച്ചത് ജനങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കും എന്നാണ്. ആദ്യം ചിലപ്പോൾ നല്ലത് പറയും, പിന്നെ അത് മാറ്റിപ്പറയുമായിരിക്കും. അതേപ്പറ്റി ഒന്നും ഞാൻ ആലോചിക്കുന്നില്ല. ഞാൻ ഇന്നിവിടെ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം എന്നോടുള്ള ഇഷ്ടം കൊണ്ട് ജനങ്ങൾ സമ്മാനിച്ചതാണ്. ഇനിയും അതിൽ നിന്ന് എന്ത് കിട്ടിയാലും ഞാനിവിടെ കൊണ്ടുവരും എന്നാണ് നവ്യയുടെ വാക്കുകൾ. പ്രീ ലവ്ഡ് നവ്യ നായർ ഈ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് നവ്യ സാരികൾ വിൽക്കുന്നത്. ഈ പുതിയ സംരംഭം തുടങ്ങുന്ന വിവരം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ നടി ആരാധകരെ അറിയിക്കുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് പേജ് തുടങ്ങിയത്. ഒരിക്കൽ ഉടുത്തതോ ഒരിക്കൽ പോലും ഉടുക്കാൻ സമയം കിട്ടാതെ പോയതോ ആയ തന്റെ ശേഖരത്തിലുള്ള സാരികളാണ് നവ്യ വിറ്റത്. നിലവിൽ ആറ് സാരികളായിരുന്നു വിൽപ്പനയ്ക്കുണ്ടായിരുന്നത്. അതിൽ രണ്ടെണ്ണം കാഞ്ചീപുരം സാരികളായിരുന്നു. രണ്ട് വീതം ബനാറസ് സാരികളും ലിനൻ സാരികളും ഒക്കെയുണ്ട്. കാഞ്ചീപുരം സാരികൾക്ക് നാലായിരം രൂപ വീതമാണ് വില നിശ്ചയിച്ചിരുന്നത്. ബനാറസി സാരികൾക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ വീതവും ലിനൻ സാരികൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതവുമാണ് വിലയിട്ടിരുന്നത്. ഈ ആറ് സാരികളും ഒരു തവണ ഉപയോഗിച്ചതാണ് എന്ന് നവ്യ നായർ പറഞ്ഞു. ബ്ലൗസ് കൂടി ചേരുമ്പോൾ സാരിയുടെ വില കൂടും. ഇതിന്റെ കൂടെ ഷിപ്പിംഗ് ചാർജും കൊടുക്കണം. ആദ്യം വരുന്നവർക്കാകും ആദ്യ പരിഗണന എന്നും പോസ്റ്റിൽ പറഞ്ഞിരുന്നു. ഈ സാരികൾ ധരിച്ച് നിൽക്കുന്ന നവ്യ നായരുടെ ചിത്രവും പങ്കുവച്ചിരുന്നു. ഇത്രയുമൊക്കെ ആകുമ്പോൾ എന്താണ് ഇങ്ങനെ ഒരു ട്രെൻഡ് എന്നതിനെക്കുറിച്ച് നമ്മളെല്ലാവരും ആലോചിക്കും. പഴയ വസ്ത്രങ്ങൾ ഇങ്ങനെ വിൽക്കുന്നത് അത് ശരിയാണോ എന്നാണ് പലരും ചിന്തിച്ചത്. ത്രിഫ്റ്റ് കൾച്ചർ എന്നറിയപ്പെടുന്ന ഈ ഫാഷൻ ട്രെൻഡ് മലയാളികൾക്ക് അപരിചിതമായിരിക്കാം. എന്നാൽ ഹോളിവുഡിലും ബോളിവുഡിലുമെല്ലാം ഇത് സർവ്വസാധാരണമായിട്ട് വർഷങ്ങളായി. മലയാളി നടിമാരിൽ ആദ്യമായാണ് ഒരാൾ ഈ ത്രിഫ്റ്റ് കൾച്ചർ ട്രെൻഡിലേക്ക് കടന്നത്. എന്നാൽ നവ്യയ്ക്ക് മുൻപ് കേരളത്തിൽ പലയിടത്തും ഈ ട്രെൻഡിനു വേണ്ടി നിലകൊണ്ടവർ ഉണ്ടായിട്ടുണ്ട്. News desk Karma News.